ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Mynaas World-ലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ടൊരു വീഡിയോ ആണേ. ഈ ഓണത്തിന് വള്ളംകളി നടക്കാൻ പരുവത്തിൽ ഒരു റോഡുണ്ട്. നിങ്ങളൊന്ന് നോക്കിയേ, ഇതിനെ റോഡെന്ന് നമുക്ക് വിളിക്കാൻ പറ്റുമോ? എത്ര അപകടമാണെന്നറിയോ ഇവിടെ നടക്കുന്നത്. ഈ റോഡിലൂടെ വണ്ടി ഓടിക്കാനായിട്ട് നമുക്ക് ഒരിഞ്ച് സ്ഥലമില്ല. വലിയ കുളമാണ് റോഡിൽ, നിറയെ വെള്ളം കിടക്കുക. നമ്മുടെ സൈഡിലോട്ട് പോവുകയാണെന്ന് വിചാരിച്ചാൽ ദേ ഇവിടെ മൊത്തം ചെളിയും നിറഞ്ഞിരിക്കുക. ഇതുവഴി നമുക്ക് ടൂ വീലറൊന്നും ഓടിച്ചുകൊണ്ട് പോകാനേ പറ്റില്ല. എങ്ങനെയെങ്കിലും അധികാരികളുടെ ശ്രദ്ധയിലേക്ക് ഇതൊന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര താലൂക്കിൽ ummannoor പഞ്ചായത്തിലെ മലവിള റോഡാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായ ഒരു കുളത്തിലേക്ക് നോക്കുന്ന പോലെയില്ലേ റോഡ് കണ്ടിട്ട്? വളരെ ബുദ്ധിമുട്ടാണ് ഈ റോഡിൽ കൂടെ സഞ്ചരിക്കാനായിട്ട്. എത്ര അപകടമാണ് ഉണ്ടാകുന്നതെന്നറിയോ? നോക്കിയേ, ഒരു വണ്ടി പോകുമ്പോൾ എന്തോരം തിരകളാണെന്ന് റോഡിൽ. ഈ ചുറ്റുവട്ടത്ത് ഈ ഒരു റോഡ് മാത്രമേ ഉള്ളൂ ഇത്ര മോശമായിട്ട് കിടക്കുന്നത്. എങ്ങനെ ആളുകൾ ഇതുവഴി സഞ്ചരിക്കും? ഇവിടെ ഈ സിമൻറ്റിൻ്റെ ഒരു സ്ലാബുണ്ട്, അതിൽ തട്ടിയിട്ട് ടൂ വീലർ മറിയുകയാണ് ചെയ്യുന്നത്. ഒരിച്ചിരി സ്ഥലമില്ല നമുക്ക് വണ്ടി ഓടിച്ച് പോകാനായിട്ട് ഇതുവഴി. നോക്കിയേ റോഡ് കണ്ട, ഒരു കുഞ്ഞിനെയും കൊണ്ടൊരു അമ്മ പോവുകയാണ് ഇതുവഴി. ദിവസവും ഏകദേശം 8-9 സ്കൂൾ ബസ് പോകുന്ന വഴിയാണ്. ഇതൊരിടത്തല്ല, കുറേ അടുത്ത് ഒരു 50 മീറ്ററിനകത്താണ് ഇത്രയും പ്രശ്നങ്ങളുള്ളത്. നോക്കൂ, ഇതൊന്ന് കഷ്ടമാണ്. ഇതുവഴി പോകുന്ന ആൾക്കാരുടെ അവസ്ഥ ഭയങ്കരമാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ യാത്ര ചെയ്യുന്ന റോഡാണ് ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇപ്രാവശ്യം ഓണത്തിന് വള്ളംകളി വേണമെങ്കിൽ നമ്മൾ ഇവിടെ നടത്താം. അത്രയ്ക്ക് മനോഹരമായ കുളങ്ങളാണ് റോഡ്. ഈ റോഡിൻ്റെ ഈ അപകടാവസ്ഥ, ഈ നാട്ടുകാരുടെ ദുരന്തം, ഇത് അധികാരികളിലേക്കൊന്ന് എത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഉദ്ദേശം. അപ്പോൾ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഒന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യണേ. ഏകദേശം ഒരു 50 മീറ്ററിന് അകത്തുള്ള വ്യൂ ആണ് കാണിക്കുന്നത്. അത്രയും സ്ഥലത്തുള്ള പ്രശ്നങ്ങളാണ് കാണുന്നത്. റോഡ് മുഴുവൻ ഇങ്ങനെ തന്നെയാണ്. ഇവിടെയൊക്കെ റോഡെന്ന് പേരേ ഉള്ളൂ. ഗട്ടറില്ലാത്ത ഒരു ഭാഗം പോലും ഈ റോഡിലില്ല. ദേ നോക്കിയേ, കുറേ കല്ലുകളിങ്ങനെ പൊങ്ങിയിരിക്കുകയാണ് മെറ്റൽ. അല്ലാതെ റോഡ് എന്ന് പറഞ്ഞാൽ സങ്കല്പം, നമ്മൾ സങ്കല്പിച്ചൊക്കെ വണ്ടി ഓടിച്ചോണ്ട് പോകണം. എന്താണ് ഈ ummannoor പഞ്ചായത്തിലെ ഈ റോഡിനെ ഇത്രത്തോളം അവഗണിച്ചിട്ടിരിക്കുന്നതെന്ന് അറിയില്ല. ഒരുപാട് അപകടങ്ങളായി ഇവിടെ വീണ ആളുകൾ, നടുവൊടിയുന്നവർ, കൈയൊടിയുന്നവർ ഒക്കെ ആയിട്ട് കുറേ അപകടങ്ങളായിട്ടുണ്ട് ഇവിടെ. എന്നിട്ടും ഈ റോഡിൻ്റെ പണി ഒന്നും നടക്കുന്നില്ല.
ഇവിടെ കുറച്ച് മുന്നോട്ട് വരുമ്പം അടുത്ത കുളമുണ്ട്. അതും വളരെ മനോഹരമായ നല്ല ആഴത്തിലുള്ള കുളമാണ്. ഒരുപാട് പേര് വീണ് മുങ്ങിപ്പോയ കുളമാണ്. നല്ല ഭംഗിയല്ലേ കാണാൻ? മഴ സമയത്തൊന്നും നമുക്ക് ഇതുവഴി പോകാൻ പോലും പറ്റില്ല. എവിടെയാ ഇതിനകത്ത് വലിയ കുഴിയുള്ളതെന്ന് നമുക്കറിയത്തില്ല. നോക്ക്, റോഡാണിത്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെയുള്ള റോഡുകളുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഒരു നാട്ടിലെ റോഡിൻ്റെ ദുരവസ്ഥയാണിത്. വേഗം ഈ റോഡ് ശരിയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.